Hey guys, welcome to a പുതിയ വ്ളോഗ്. ഹായ് റോഷ.
Hey, I've seen this one. I've seen this one. This is a classic.
Guys, ഞങ്ങള് മൂന്നാർ പോകുന്ന വഴിയാണ്.
മസനഗുഡി വഴി.
അതായത് നാളെ ശരണ്യയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അവക്ക് ഒരു ബർത്ത്ഡേ ട്രീറ്റ് കൊടുക്കാനായിട്ട് ഞങ്ങൾ നമ്മളെല്ലാരും കൂടെ പോവാണ് ഗൈസ്. അപ്രതീക്ഷിതമായിട്ട് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന കഴിച്ചാണ്. നല്ല ക്രിസ്പി വേണം കേട്ടോ.
അതിനോട് പ്രസക്തിയില്ല.
ഒരു നീണ്ട കാത്തിരിപ്പിനൊടുവം പക്ഷേ ഒടുവിൽ അവരെല്ലാം എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
നിന്നെ യാദൃശ്ചികമായി ഞങ്ങൾ മൂവാറ്റുപുഴ വെച്ച് കണ്ടു. ഞങ്ങള് ഇത് ഡ്രൈവിന് വന്നതായിരുന്നു. എടി, അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ. ഇനി ഏതാനും മണിക്കൂറുകൾക്കകം നിനക്ക് 32 വയസ്സാവുന്നതായിരിക്കും.
ആരാണ് നിന്റെ അമ്മച്ചി? എനിക്കത്ര വലിയ പ്രായമൊന്നായിട്ടില്ല. നിന്റെ മുഖത്ത് കണ്ണില്ലടാ.
32 അല്ലേ? 35.
എന്തൊരിതത് ഇങ്ങനെ ഉണ്ടോ? അല്ലെങ്കിൽ തന്നെ ആകെ ഒരു ഇതായിട്ട് ഇരിക്കപ്പെടരുത്.
എന്തരടി? എടി, ശരണ്യക്ക് അറിഞ്ഞൂടെ ശരിക്കും നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്?
നമ്മളിപ്പോ നേരെ മൂന്നാറ് പോണം.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇതിന്.
മക്കളെ, അവക്ക് അറിഞ്ഞൂടെ അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് പോണതെന്ന്?
എവിടെയോ പുള്ളിക്കാരിക്ക് കൺഫേം അല്ല.
അപ്പൊ നാളെയാണ് ശരിക്കും സർപ്രൈസ്. ഇന്ന് നമ്മൾ സർപ്രൈസ് കൊടുക്കുന്നതായിട്ട് ആക്ട് ചെയ്യുന്ന സർപ്രൈസ്.